ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്രം അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നവംബർ 30 മുതൽ ഡിസംബർ 17 വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel Building, Cherupuzha Pulingome Road, Cherupuzha.
Cherupuzha Shri അയ്യപ്പക്ഷേത്രം അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നവംബർ 30 മുതൽ ഡിസംബർ 17 വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കും. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ക്ഷേത്രത്തിൽ ആദ്യമായി നടക്കുകയാണ്. ഈ മഹോത്സവത്തിൻ്റെ എല്ലാ പ്രാരംഭ പ്രവർത്തനങ്ങളും കമ്മിറ്റി നടത്തി പൂർത്തീകരിച്ച് ഏകദേശം 99% പ്രവൃത്തികളും പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ കേവലം 2 ദിവസം മാത്രം കാത്തുനിന്ന് നമുക്ക് സപ്താഹവും അതോടനുബന്ധിച്ചുള്ള ധ്വജപ്രതിഷ്ഠയും ക്ഷേത്ര മഹോത്സവമൊക്കെ അതിഗംഭീരമായി നടത്തുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പും ക്ഷേത്രം കമ്മിറ്റി പൂർത്തീകരിച്ചിരിക്കുന്നു. അതിൻ്റെ വിളംബരം എന്ന് പറഞ്ഞാൽ ജനങ്ങളിൽ ഈ വിവരങ്ങൾ എത്തിക്കുന്നത് നമ്മുടെ ചെറുപുഴയിലും പരിസര പ്രദേശത്തുള്ള മാധ്യമ പ്രവർത്തകരാണ്. മാധ്യമ പ്രവർത്തനത്തിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രവർത്തകർക്കും ക്ഷേത്രം കമ്മിറ്റിയുടെ സ്വാഗതം അരുളുകയാണ്.
നവംബർ 30-ാം തീയതി മുതൽ ഡിസംബർ 17 വരെ 18 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ദേവൻ്റെ ഒരു ഉത്സവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. 1979-ൽ ആദ്യത്തെ കലശാട്ട് കഴിഞ്ഞ പിന്നെ 2000-ങ്ങളിൽ വീണ്ടും പുനർനിർമ്മിക്കേണ്ട പരിപാടികളായി മുമ്പോട്ട് ക്ഷേത്രം പോവുകയും അങ്ങനെ 2005-ൽ പുനർനിർമ്മാണം പണി കഴിപ്പിച്ച് പുനർപ്രതിഷ്ഠ നടത്തിയ ചെറുപുഴ അയ്യപ്പ ക്ഷേത്രം 12 കൊല്ലം ഒരു വ്യാഴവട്ടം കഴിയുമ്പോൾ ഒരമ്പലം ഒരു അഷ്ടബന്ധ കലശം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ നമ്മൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന കാരണവും നടത്താൻ ഉദ്ദേശിച്ച സമയങ്ങളിൽ കൊറോണേൻ്റെ കാലഘട്ടവും കൂടി ആയതുകൊണ്ട് നമ്മൾക്കത് നീണ്ട് 12 വർഷം എന്നുള്ളത് 19 വർഷത്തിന് ശേഷമാണ് നമ്മൾ ഈ അഷ്ടബന്ധ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം നടത്തുന്നത്. ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ ഒരു അഭിലാഷമായിരുന്നു, ഏറെക്കാലമായി മാതൃസമിതി ആവശ്യപ്പെടുകയും ഞങ്ങൾക്കും വലിയൊരു ആകാംക്ഷയോടും കൂടെ ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു വലിയൊരു മഹത്തായ പരിപാടിയാണ് സാക്ഷാൽ ഭഗവാൻ നാരായണൻ്റെ ഈ ഭാഗവത സപ്താഹം.
30-ന് വൈകുന്നേരം 4-ന് cherupuzha ടൗണിൽ നിന്നും തന്ത്രിവര്യന്മാരെ സ്വീകരിക്കും. ക്ഷേത്രനടയിൽ വെച്ച് വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. ഡിസംബർ 5 വരെ വിവിധ പൂജാകർമ്മങ്ങൾ നടക്കും. 5-ന് ഉച്ചയ്ക്ക് 12:42 മുതൽ 1:12 വരെ അഷ്ടബന്ധ ദ്രവധ്വജപ്രതിഷ്ഠ നടക്കും. ഡിസംബർ 1 മുതൽ 8 വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം യജ്ഞാചാര്യ ബ്രഹ്മശ്രീ കല്ലംവള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടക്കും. 10-ന് രാവിലെ 10 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, 12-ന് കലശാഭിഷേകം, ഉച്ചപൂജ, 1 മണിക്ക് അന്നദാനം, 2-ന് അക്ഷരശ്ലോക സദസ്സ്, 6-ന് ദീപാരാധന, 6:45-ന് ഭജന, രാത്രി 9-ന് കൊടിയേറ്റ്, 9:30-ന് പെരുങ്കുഴൽ ഏരിയ കാഴ്ച, 9:30-ന് പിന്നൽ തിരുവാതിര.
ഭരിച്ചത് അമ്പലമായാലും അന്ന് വലിയൊരു പ്രസിഡന്റാണ് ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ ഈ അടുത്ത പ്രദേശത്തെല്ലാം മാതൃസമിതി രൂപീകരിച്ചത് ഈ cherupuzha അമ്പലത്തിലെ മാതൃസമിതിയുടെ ഒരു സഹകരണം കണ്ടിട്ടാണ്. ഇപ്പം എല്ലാവരും നല്ല സഹകരണമാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരെയും ഞാൻ ഈ ഉത്സവത്തിന് നമ്മുടെ അമ്പലത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഇത്രയും വലിയൊരു കാര്യം ഇവിടെ നടക്കുന്നതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് സ്വാമിയേ ശരണമയ്യപ്പ.
പ്രധാന വിഗ്രഹം സംഭാവന നൽകിയത് തന്നത് അബ്രഹാം കള്ളിവേലൻ എന്ന ആ മൺമറഞ്ഞുപോയ മഹാമനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇത് കുടിയേറ്റ മേഖലയുടെ നാനാജാതി മതസ്ഥരുടെയും ഒരു മഹോത്സവമായിട്ട് ഇത് മാറിക്കഴിഞ്ഞു. അതിൻ്റെ മഹോത്സവ സമയത്ത് നിങ്ങളെല്ലാവരും വരുന്നതാണ്, നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മഹോത്സവത്തിൻ്റെ വിജയം, ആ വിജയം ഊട്ടിയുറപ്പിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം നമ്മുടെ ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളാണ്. കാരണം നല്ലത് ഈ ക്ഷേത്രത്തെക്കുറിച്ച് എല്ലാ ജനങ്ങളുടെയും കാതുകളിൽ എത്തിക്കുക. ആ എത്തിക്കുന്ന സമയത്താണ് ജനങ്ങൾ കൂടുതൽ ഇതറിയുക. ഇന്ന് നമുക്കറിയാം, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളിലൂടെയാണ് ക്ഷേത്രത്തിൻ്റെ കീർത്തി ഈ നാട്ടിലും മറുനാട്ടിലും ലോകമെങ്ങും എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ക്ഷേത്രം കമ്മിറ്റിക്ക് വേണ്ടിയും മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടിയും എല്ലാം ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.
പത്രസമ്മേളനത്തിൽ ക്ഷേത്രം president S Kumaresan, secretary CM Raghu, ഖജാൻജി KK Saseendran, vice president C Damodaran, joint secretary PM Vasudevan, Mohanan Paleri, Mathruvedi president MV Karthyayani, secretary Omana Vazhakkodan, ഖജാൻജി PK Ammani, vice president Sujatha Balakrishnan, joint secretary Shailaja Vijayan എന്നിവർ പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.